ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ടി എച്ച് ആർ. നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് ടി എച്ച് ആർ കൊടുക്കുമ്പോൾ ഫോട്ടോ ഉൾപ്പെടുത്തണം. നമുക്ക് സ്കിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ കൂടി നമ്മൾ ഭൂരിഭാഗം പേരും സ്കിപ്പ് കൊടുത്തുകൊണ്ടാണ് ടി എച്ച് ആർ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് എന്ന് കാണിച്ച് നമ്മൾ രേഖപ്പെടുത്താറുള്ളത്. പക്ഷേ വരും മാസങ്ങളിൽ ആ സ്കിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ എടുത്ത് കളയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ സ്കിപ്പ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ടി എച്ച് ആർ രേഖപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് വരുന്ന ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് മാൻഡേറ്ററി ആണ്. ഇപ്പം നമുക്കൊരു ഉപകാരമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തവണ നമ്മളൊരു തവണ ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുത്താൽ പിന്നെ എല്ലാ മാസവും നമുക്ക് എടുക്കേണ്ടി വരില്ല. ഒറ്റ തവണ ഫോട്ടോയും അതുപോലെ ഇ കെ വൈ സിയും വെരിഫൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ രണ്ടാമത് ചെയ്യേണ്ടി വരില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ടി എച്ച് ആർ കൊടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാവരും ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മൾക്ക് നോർമലി നമ്മൾ നമ്മുടെ ഡെയിലി ട്രാക്കിങ്ങിൽ പോയിട്ടാണ് നമ്മൾ എടുക്കാറല്ലോ. അതിലിപ്പോൾ നമുക്കറിയാം മൂന്ന് വയസ്സ് വരെ പി എം എൽ എം മൂന്ന് വയസ്സുള്ള കുട്ടികളാണ് നമ്മുടെ ടി എച്ച് ആർ കാറ്റഗറിയിൽ പെടുന്നത്. Three to six H C M ആണല്ലോ. അപ്പോൾ നമ്മൾ മൂന്ന് വയസ്സുള്ള കുട്ടികളിൽ നമ്മൾ T H R or H C M എന്നുള്ള സെക്ഷൻ എടുത്തു. ഒരു പ്രഗ്നന്റ് വുമണിനെ നമ്മളെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ ആളുടെ ടി എച്ച് ആർ കണ്ടില്ലേ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇവിടെ നിങ്ങൾ സ്കിപ്പാണ് കൊടുക്കാറുള്ളത്. കണ്ട, beneficiary photo is not captured and E K Y C pending. അതായത് ബെനിഫിഷ്യറി ഫോട്ടോ എടുത്തിട്ടുമില്ല, ഇ കെ വൈ സി എന്ത് ചെയ്തിട്ടില്ല, അത് പെൻഡിങ്ങുമായിട്ടാണ് കിടക്കണത്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യും, ആ സ്കിപ്പ് എന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എന്താ ചെയ്യാറ് നോർമലി, ആ സ്കിപ്പ് കൊടുക്കും. അപ്പോൾ എന്തുണ്ടാവും, ഫോട്ടോ എടുക്കണതിൻ്റെയും ഇ കെ വൈ സി ചെയ്യണതിൻ്റെയും ആ സ്റ്റെപ്പ് അവിടെ സ്കിപ്പായി പോവാണ്. പകരം നിങ്ങൾക്ക് നേരിട്ട് എന്ത് വരും, ഈ ഒരു പേജ് വരും. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യും, ട്വൻറ്റി ഫൈവ് നിങ്ങൾ സെലക്ട് ചെയ്യും. അതാണ് നമ്മൾ നോർമലി നിങ്ങൾ ഇത്ര ദിവസം ചെയ്തുകൊണ്ടിരുന്നത്. ട്വൻറ്റി ഫൈവ് സെലക്ട് ചെയ്ത് അതിനുശേഷം നിങ്ങൾ താഴെ കണ്ട പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ, അതായത് ഫോട്ടോ എടുക്കാതെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണു, ടി എച്ച് ആർ കൊടുത്തു എന്ന് കാണിക്കണു. അതിൻ്റെ മുകളിലൊരു ഓപ്ഷൻ കണ്ട ഫേസ് ഓതൻറ്റിക്കേഷൻ, നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ആവുന്നില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ അവിടെ വന്നിരിക്കുന്ന ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുത്ത് സേവ് കൊടുത്തിട്ടില്ല. ഫോട്ടോ എടുത്ത് നിങ്ങൾ സേവ് കൊടുത്തിരുന്നെങ്കിൽ എന്ത് കാണിച്ചേനെ, അവിടെ കറക്റ്റായിട്ട് ഫോട്ടോ സേവ് ചെയ്തു എന്ന് കാണിച്ചേനെ. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കത് പറ്റുന്നില്ല, കാരണം ക്ലിക്ക് ആവണില്ല. പകരം നിങ്ങൾ താഴത്ത് നോക്കിയാൽ പറ്റുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും, പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ പ്രൊസീഡ് കൊടുത്തിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ, പ്രൊസീഡ് കൊടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഫോട്ടോ ഇല്ലാതെ സബ്മിറ്റ് ആവും. ഓക്കെ, ഒന്നാമത്തെ കാര്യം. ഇപ്പം നിങ്ങൾക്കിവിടെ ആ സ്കിപ്പ് ഓപ്ഷൻ അവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതുപോലെ വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, മുകളിലെ ഫേസ് ഓതൻറ്റിക്കേഷൻ കണ്ടില്ലേ, ആ ഫേസ് ഓതൻറ്റിക്കേഷൻ്റെ അപ്പുറ ലെഫ്റ്റ് സൈഡിൽ ആ ചിത്രം പോലെ കണ്ട മുഖം ഒരു ഫേസ് പോലെ കാണുന്ന കണ്ടില്ലേ, അവിടെ നിങ്ങളെടുത്ത, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ മാസം വന്ന ഒരു ബെനിഫിഷ്യറിയെ നിങ്ങൾ ഫോട്ടോ എടുത്തു.
അത് കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് I blink ചെയ്യാണ് ഫോട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ വരും, സേവ് ആവും. ആ സേവ് ആയ ഫോട്ടോ ആണ് ഈ ഫേസ് ഓതൻറ്റിക്കേഷൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരിക. ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ അവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, അതിൻ്റെ നേരെ കാണുന്ന ആ റൗണ്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ മതി. അത് തന്നെ തുടർന്നുള്ള മാസങ്ങൾ നിങ്ങൾക്ക് ചെയ്യാമെന്ന് ഒറ്റ തവണ ഫോട്ടോ എടുത്താൽ മതി. ഓക്കെ, ഇനി ഞാൻ ബാക്കോട്ട് പോകണം. ഇത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ ആണ്. ഇനി ഈ മാസം മുതൽ ടി എച്ച് ആർ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോട്ടോ എടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ എന്ത് ചെയ്യും, ടി എച്ച് ആർ ക്ലിക്ക് ചെയ്യും, പ്രൊസീഡ് കൊടുക്കണം. ഓക്കെ, പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ അവർ പറയുന്നുണ്ട് ഫേസ് ക്യാപ്ചറും ഇ കെ വൈ സിയും. അതിനെന്തൊക്കെ വേണം, ആധാർ കാർഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബെനിഫിഷ്യറിയുടെ ഫോൺ വേണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെനിഫിഷ്യറിക്ക് ആധാർ പ്രകാരം ഉള്ള ഫോൺ നമ്പറിലേക്ക് ഒ ടി പി പോവും. നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് ബെനിഫിഷ്യറിയുടെ ആധാർ പ്രകാരമുള്ള ഫോൺ നമ്പറാണ് ഇതിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തുണ്ടാവും, അവരുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി പോകുന്നതുകൊണ്ടാണ് ഫോൺ വേണമെന്ന് പറയണത്. അതുപോലെ ആധാർ കാർഡ് വേണം, ആധാർ നമ്പർ അടിച്ചു കൊടുക്കണല്ലോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, പ്രൊസീഡ് കണ്ട മുകളിൽ ഫേസ് ക്യാപ്ചറും കൊടുത്തിട്ടുണ്ട്, ഇ കെ വൈ സിയും കൊടുത്തിട്ടുണ്ട്, രണ്ടും നമ്മൾ ചെയ്യണം. Then നമ്മൾ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യും. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറയും. അതായത് കറക്റ്റ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനാണ് പറയണത്. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ കണ്ട അവർ പ്രോപ്പറായിട്ടുള്ള ലൈറ്റ് വേണം, കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിരിക്കണം, I blink ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഓക്കെ ആയാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ക്യാപ്ചർ ഫേസ് എന്ന് പറഞ്ഞിട്ട് കണ്ട, അതിലിപ്പോൾ നിങ്ങൾക്ക് കാണാം ക്യാപ്ചർ ഫേസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, കണ്ട. Then നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്യാപ്ചർ ഫേസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഫേസ് കണ്ട, ഫേസ് ക്ലിയർ സ്ട്രൈറ്റ് ആയിരിക്കണം, ക്ലിയർ ആയിരിക്കണം. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. കണ്ട I ബ്ലിങ്കും സ്ട്രൈറ്റ് ഫേസിൻ്റെ അവിടെ നോക്കി നിങ്ങൾ നിങ്ങളിപ്പോൾ ഈ ഫോട്ടോ ശ്രദ്ധിച്ചറിയാം, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോയാണ്, കമ്പ്യൂട്ടറിൽ നിന്നൊരു ഫോട്ടോനെയാണ് എടുക്കാൻ നോക്കണത്. പക്ഷെ നമുക്കിത് ക്ലിയർ ആവില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനുള്ള ഒരാളായിരിക്കണം, I blink ചെയ്യണം, കണ്ണ് ബ്ലിങ്ക് ചെയ്യണം, സ്ട്രേറ്റ് ഫേസ് ആയിരിക്കണം. ഇത് രണ്ടും ഓക്കെ ആയി കഴിയുമ്പോൾ നിങ്ങളിങ്ങനെ ജസ്റ്റ് ബെനിഫിഷ്യറി നിർത്തിയിട്ട് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ ഇത് ഓക്കെ ആയി കഴിയുമ്പോൾ അവിടെ രണ്ട് പച്ച ടിക്ക് വരും. അപ്പോൾ മാത്രമേ അതെന്ത് ചെയ്യുള്ളൂ, സേവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം നിങ്ങൾ നോക്കാം, നമ്മൾ ഒരാളുടെ നേരിട്ട് ഒരാളുടെ ഫോട്ടോ എടുക്കുകയാണ്. ഇതേ കണ്ട രണ്ടും ടിക്ക് വന്നു, ഐയും സ്ട്രേറ്റ് ഫേസും ബ്ലിങ്ക് ചെയ്തു, രണ്ടും ടിക്ക് വന്നു, പ്രോസസ്സിംഗ് എന്ന് കാണിച്ചു. കണ്ട ഇതുപോലെ രണ്ട് പച്ച ടിക്ക് വന്നിട്ട് പ്രോസസ്സിംഗ് എന്ന് കാണിച്ചാൽ കറക്റ്റായി. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് പിടിച്ചു വയ്ക്കുക. ഏ എന്നിട്ട് നോക്കി നിങ്ങൾ സേവ് കൊടുക്കുക, പ്രൊസീഡ് എനിവേ കൊടുക്കുക, സേവ് കൊടുക്കുക. അപ്പോൾ അവിടെ ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ അവിടെ മുകളിൽ ഇങ്ങനെ വരും. നിങ്ങൾ സേവ് കൊടുത്തിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. കണ്ട, എന്നിട്ട് proceed with E K Y C, അതായത് ഫോട്ടോ സക്സസ്ഫുള്ളി സേവ് ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇ കെ വൈ സി ചെയ്യാമെന്ന് പറഞ്ഞു. കൺഫേം ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. മനസ്സിലായ? കൺഫേം ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ആധാർ നമ്പർ അടിക്കണം അവിടെ. കണ്ട, എന്റർ ആധാർ നമ്പർ എന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ബെനിഫിഷ്യറിയുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ആധാർ നമ്പർ മുകളിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിന്റെ താഴെ ഒരു ക്യാപ്ച കാണാം. ഒരു നമ്പറും ലെറ്ററൊക്കെ കൂടിയിട്ടുള്ള ക്യാപ്ച ആയിരിക്കും. അത് തെറ്റാതെ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ക്യാപിറ്റൽ, സ്മോൾ ഉണ്ടെങ്കിൽ സ്മോൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ആ ക്യാപ്ച അവിടെ അടിക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് അവിടെ ഒരു ഒ ടി പി വരും. അതായത് ഈ ആധാർ നമ്പറായിട്ട് ബന്ധപ്പെട്ട മൊബൈൽ നമ്പർ, ഈ ആധാറിൽ ആയിട്ട് ബന്ധപ്പെട്ട മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവും. ആ ഒ ടി പി അവരുടെ മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം അത് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ കണ്ടിന്യൂ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. കണ്ട, അതിനുശേഷം നിങ്ങളവിടെ അലോ കൊടുക്കുക. അലോ കൊടുത്തുകൊണ്ട് A L L O W allow കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. Then E K Y C request successfully submitted. അപ്പോൾ രണ്ട് പ്രോസസ്സ് നമ്മളവിടെ കഴിഞ്ഞു. നമ്മൾ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുത്തു, ഇ കെ വൈ സി ചെയ്തു. Then നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇരുപത്തഞ്ച് ദിവസം നമ്മൾ സെലക്ട് ചെയ്യാം. മറ്റേ നമ്മളിവിടെ എന്ത് ചെയ്യാറ്, സ്കിപ്പ് കൊടുക്കാറ് പതിവ്. ഇവിടെ ഇരുപത്തഞ്ച് ദിവസം സെലക്ട് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അല്ല, T H R distributed successfully. അപ്പോൾ നമ്മൾ സ്കിപ്പ് കൊടുക്കാതെ തന്നെ കറക്റ്റായിട്ട് ചെയ്തു. Then നോക്കി നിങ്ങൾ കണ്ട സക്സസ്ഫുള്ളി. Then നിങ്ങൾക്കൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിത് ഇത് ചെയ്തതിന് ശേഷം അടുത്ത മാസം വരുമ്പോൾ, തൊട്ടടുത്ത മാസം വരുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ടി എച്ച് ആർ എടുക്കുകയാണ്. ആ സെയിം ആളെ തന്നെ നിങ്ങളെടുത്തു, നേരത്തെ ചെയ്ത ആ സെയിം ആളെടുത്തു, ആളുടെ ടി എച്ച് ആർ ക്ലിക്ക് ചെയ്യുക. അടുത്ത തൊട്ടടുത്ത മാസത്തിലെ കാര്യം ഞാൻ പറയണം കേട്ടോ. ടി എച്ച് ആർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളതിൽ നോക്കി നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് മറ്റേ പ്രോസസ്സൊന്നും ചെയ്യണ്ട, നേരെ നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് ഡേയ്സ് വന്നു. മനസ്സിലായോ? അതെ, നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു ആളുടെ ഫോട്ടോ ഇവിടെ വരും. നേരത്തെ നമ്മൾ ഫോട്ടോ എടുത്ത ആളുടെ ഫോട്ടോ ഇവിടെ വരും. അതിന് നേരെ ആ ജസ്റ്റ് ആ റെഡിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അല്ലാണ്ട് നേരത്തെ ചെയ്ത പോലെ ഫോട്ടോ എടുക്കുകയോ ഇ കെ വൈ സി ഒന്നും ചെയ്യണ്ട. അതൊരൊറ്റ തവണ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആ ഒരൊറ്റ തവണ ചെയ്ത ആളുടെ ഫോട്ടോ ഇവിടെ പിന്നത്തെ മാസങ്ങൾ ഇതുപോലെ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ അതുമ്മ ക്ലിക്ക് ചെയ്യുക. ഇരുപത്തഞ്ച് ദിവസം എന്നുള്ളത് നമ്മളവിടെ കാണിച്ചു. ഇരുപത്തഞ്ച് ദിവസമുള്ളത് കാണിച്ചതിന് ശേഷം നേരെ ഇതുമ്മ ക്ലിക്ക് ചെയ്തു, താഴെ പോയിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുക്കും. അപ്പോൾ ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ നിങ്ങൾ ബെനിഫിഷ്യറിനെ ഫോട്ടോ ക്യാപ്ചർ ചെയ്താൽ മതി, ഇ കെ വൈ സിയും ഒരു തവണ ചെയ്താൽ മതി. ഈ വെരിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ ഒറ്റ തവണ ചെയ്യണുള്ളൂ. മൊബൈൽ വെരിഫിക്കേഷൻ ഒരു തവണ തന്നെ. Then proceed കൊടുക്കും. ഇത് തൊട്ടടുത്ത മാസം തൊട്ട് ചെയ്യണ കാര്യമാണ് ഇപ്പോൾ ഈ രണ്ടാം ലാസ്റ്റ് പറഞ്ഞത് കേട്ടോ. ഇതുപോലെ ചെയ്യാം.